പുതിയ ഗംഭീര സൂചനകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞാൽ എത്രമാത്രം പ്രേക്ഷകർക്ക് അങ്ങോട്ട് കണക്റ്റ് ആകും എന്നറിയില്ല. എന്നിരുന്നാലും ഒരു കാര്യം പറയാം, മോഹൻലാൽ എന്ന നടനെ എക്സ്പ്ലോർ ചെയ്യുന്ന ചില സംഭവങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് ഈ രണ്ട് ചിത്രങ്ങളിലൂടെ എത്താൻ പോകുന്നത്. ഒന്ന് drishyam 3 ആണെങ്കിൽ മറ്റൊന്ന് എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്നീ ചിത്രങ്ങളാണ്. drishyam 3 എന്താണ് സംസാരിക്കുന്നത് നമുക്കറിയാം. മൈന്യൂട്ട് മോഹൻലാലിന്റെ അണ്ടർ റേറ്റഡ് പ്രകടനങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തും. അത് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ദൃശ്യം ഒന്നിലും രണ്ടിലും ആ പ്രകടനങ്ങൾ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും ആ ചിത്രത്തിലെ മൈന്യൂട്ട് മോഹൻലാലിന്റെ പ്രകടനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട് പലരും. എന്നിരിക്കുമ്പോൾ ദൃശ്യം ത്രീയിലേക്ക് എത്തുമ്പോൾ മോഹൻലാലിന്റെ ഇതിലും മികച്ച പ്രകടനം കാണാൻ കഴിയും എന്ന് തന്നെ ഉറപ്പിക്കാം ഇപ്പോൾ വരുന്ന സൂചനകളിൽ നിന്നും. അതിന്റെ ആദ്യത്തെ സൂചന എന്നോണം കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ശാന്തി മായാദേവി ഒരു ചിത്രം പങ്കുവയ്ക്കുകയുണ്ടായി. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നും എത്തിയ ചിത്രത്തിന്റെ ബാക്കിൽ മോഹൻലാലിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തന്നെ വലിയ ചർച്ചകൾ തുടങ്ങിയിരുന്നു, ദൃശ്യം ത്രീയിൽ എന്തായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത് എന്നത്. ജോർജ് കുട്ടിയുടെ വക്കീലാണല്ലോ ഇവർ. പിന്നീട് ഒരു ചിത്രം എത്തി, ചെറിയൊരു കത്തിക്കലിന്റെ ചിത്രം. സെയിം സെയിം ബട്ട് ഡിഫറന്റ് എന്ന് പറയുന്ന ആ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പല ദുരൂഹതകളും ചർച്ച ചെയ്യുകയാണ് പ്രേക്ഷകർ. മലയാളത്തിൽ ഒന്നടങ്കം കാത്തിരിക്കുന്ന മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം ദൃശ്യം ത്രീന്റെ പുത്തൻ വിശേഷങ്ങൾ പുറത്തോട്ട് വരുമ്പോൾ ചിത്രത്തിന്റെ ഡബ്ബിംഗ് ജോലികൾ പുരോഗമിക്കുകയാണെന്ന സൂചനയും നടി ശാന്തി മായാദേവി ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് നൽകിയിരുന്നു. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള സെൽഫിയാണ് താരം പങ്കുവച്ചത്. ശാന്തിയുടെ പുറകിൽ സ്ക്രീനിൽ ജോർജ് കുട്ടിയുമായുള്ള മോഹൻലാലിന്റെ ചിത്രം കാണാം. വലുതെന്തോ സിനിമയിലുണ്ടെന്ന സൂചന നൽകുന്നൊരു മീമും ഇതിനോടൊപ്പം പങ്കുവെക്കപ്പെടുകയും ചെയ്തു. ഒരുപോലെ തോന്നുന്നു, പക്ഷേ തികച്ചും വ്യത്യസ്തം. ദൃശ്യം ത്രീന്റെ ഡബ്ബിംഗ് പുരോഗമിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ശാന്തി സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവച്ചത്. ജിത്തു ജോസഫ് പറഞ്ഞതുപോലെയല്ല, ഇതൊരു സാധാരണ കുടുംബ ചിത്രമായി തോന്നില്ലെന്നും വലിയ ട്വിസ്റ്റുകൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷക കമന്റുകൾ. അപ്പോൾ ഇത്തവണയും ജോർജ് കുട്ടി പിടിതരില്ല, ഇത്തവണയും കത്തിക്കൽ തന്നെ. വാഴയെ കടയോടുകൂടി കുഴിച്ചിടാൻ പോണു മക്കളെ എന്നിങ്ങനെ പോകുന്നു ഇതിന് താഴെ കമന്റുകൾ. ദൃശ്യം രണ്ടാം ഭാഗത്തിൽ ജോർജ് കുട്ടിയുടെ അഭിഭാഷകയായി എത്തിയ ശാന്തി മായാദേവി മൂന്നാം ഭാഗത്തിലും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്ന ആകാംക്ഷ ഇപ്പോൾ പ്രേക്ഷകർക്ക് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ശാന്തി മായാദേവി അവതരിപ്പിച്ച വക്കീൽ കഥാപാത്രം മോഹൻലാലിനെ നോക്കി ഞെട്ടുന്ന സീനുകളൊക്കെ ഇതിനോടകം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇത്തവണയും അവരെ ഞെട്ടിപ്പിക്കാൻ ജോർജ് കുട്ടി പലതും ചെയ്യും, അങ്ങനെയുള്ള ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ ജോർജ് കുട്ടിയിൽ നിന്നും ഉണ്ടാകും എന്ന രീതിയിലൊക്കെ പറയുകയാണ് പല പ്രേക്ഷകരും. അപ്പോൾ ദൃശ്യം ത്രീയിലുള്ള മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് തന്നെയാണ് പലരുടെയും ചർച്ച. ദൃശ്യം ഒന്നും രണ്ടും ഭാഗങ്ങൾ പോലെയാകില്ല മൂന്നാം ഭാഗമെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന സ്വാഭാവികമായ മാറ്റങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ സിനിമയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജോർജ് കുട്ടിയുടെ മക്കളൊക്കെ വളർന്നു വലുതായി സംഭവം നടക്കുമ്പോൾ അനു ഒരു കൊച്ചുകുട്ടി മാത്രമായിരുന്നു. ഇപ്പോൾ അവൾ മുതിർന്ന ഒരാളായി മാറി. റാണി, അഞ്ജു, അനു എന്നിവരുടെ എല്ലാം ജീവിതത്തിലെ മാറ്റങ്ങൾ സിനിമയിൽ പ്രതിഫലിക്കും എന്നും ജിത്തു ജോസഫ് മുൻപ് വ്യക്തമാക്കിയത്. ഇതിൽ നിന്നാണ് ഇപ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർക്കിടയിൽ പുരോഗമിക്കുന്നത്. അപ്പോൾ മൂവി അനലിസ്റ്റുകളും പങ്കുവച്ചു മോഹൻലാലിന്റെ ഗംഭീര പ്രകടനം അത് ദൃശ്യം ത്രീയിൽ ഉറപ്പാണെന്ന്. അതിനൊപ്പം എൽ മുന്നൂറ്റി അറുപത്തി ആറിലെ കാര്യങ്ങൾ കൂടി പങ്കുവെക്കുകയാണ് മൂവി അനലിസ്റ്റുകൾ. കാരണം നമ്മൾ വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത് മോഹൻലാലിന്റെ വ്യത്യസ്തമായൊരു വേഷപ്പകർച്ച തന്നെയാണ്. മോഹൻലാൽ രണ്ട് വേഷത്തിൽ എൽ മുന്നൂറ്റി അറുപത്തി ആറിൽ എത്തുന്നുണ്ട് എന്നത് അവർ പറഞ്ഞു വെക്കുന്നു. ഒന്ന് താടിയൊക്കെയുള്ള ഒരു ലുക്കിലാണ്, മറ്റൊന്ന് ക്ലീൻ ഷേവിലെത്തുന്ന ലുക്കും. മീശ മാത്രം വെച്ച് ക്ലീൻ ഷേവിലെത്തുന്ന ആ ലുക്ക് പോലീസ് കഥാപാത്രമാണെന്ന് ഉറപ്പിക്കാൻ കഴിയും. താടിയൊക്കെ വെച്ചുള്ള ലുക്കിൽ എത്തുന്ന മോഹൻലാൽ എന്നാൽ കുറച്ച് ഡിഫറന്റും. ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള ഒരു പോലീസ് കഥാപാത്രമാണ് മോഹൻലാൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുമ്പോഴും ഇതിലെ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് ചില ഹോളിവുഡ് സിനിമയുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള പറച്ചിലാണ്. ഈ രണ്ട് ചിത്രത്തിലെയും കഥാപാത്രങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹോളിവുഡിലെ ഫൈറ്റ് ക്ലബ് എന്ന ചിത്രവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ ഈ രണ്ട് ചിത്രത്തിലെ മോഹൻലാൽ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുന്നത്. ഫൈറ്റ് ക്ലബിലെ രണ്ട് കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു നറേറ്റർ സ്റ്റൈലിലുള്ള ചർച്ചകൾ ചിലപ്പോൾ ഈ ചിത്രങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് പ്രേക്ഷകർ തന്നെ നടത്തും എന്ന രീതി. ഒന്ന് എഡ്വാർഡ് നോർട്ടൺ the നറേറ്ററായി എത്തുമ്പോൾ മറ്റൊരാളായി ഫൈറ്റ് ക്ലബിൽ എത്തുന്നത് ബ്രാഡ് പീറ്റ് ആണ്, ട്രെയിലർ ഡാർഡനായി. ഈ രണ്ട് രീതിയിലുള്ള കഥാപാത്ര രീതിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകളും. മോഹൻലാലിന്റെ രണ്ട് സൈഡിലുള്ള വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നത്. ഫൈറ്റ് ക്ലബിലെ തന്നെ ഈ രണ്ട് കഥാപാത്രങ്ങളെ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ, അവരെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതേപോലെ രണ്ട് വ്യത്യസ്തമായ ആൾക്കാരാണ് ദൃശ്യം ത്രീയിലും എൽ മുന്നൂറ്റി അറുപത്തി ആറിലും നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന മോഹൻലാൽ കഥാപാത്രങ്ങൾ. അങ്ങനെയുള്ള വിസ്മയകരമായ ഒരു കമ്പാരിസൺ ഒക്കെയാണ് മൂവി അനലിസ്റ്റുകൾ ഈ മോഹൻലാൽ സിനിമകളിലെ മോഹൻലാൽ കഥാപാത്രവുമായി ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു എൽ മാജിക് ഒക്കെ കാണാം എന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നാളെ ആരംഭിക്കാൻ പോവുകയാണ്. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തകരുടെ ഒരുക്കങ്ങൾ അവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രങ്ങളൊക്കെ തരുൺമൂർത്തി പങ്കുവെക്കുകയും ചെയ്തു. എൽ മുന്നൂറ്റി അറുപത്തി ആറിന്റെ ടീമിനെ പരിചയപ്പെടുത്തുകയായിരുന്നു Tharun Moorthy. Producer Ashiq Usman, director Tharun Moorthy, creative director Binu Pappu, editor Vivek Harshan, sound designer Vishnu Govind, costume Ashar Hamsa, music Jakes Bejoy, D O P Shajikumar എന്നിവരടങ്ങുന്ന ആ സ്ട്രോങ് ടീമിനെ. എന്നാലും കോർ എന്ന് പറയുന്നത് മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിന്റെ വ്യത്യസ്ത അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ, വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞ രണ്ട് കഥാപാത്രങ്ങളെയാണ് നമ്മൾ ഈ വർഷം കാണാൻ പോകുന്നത്. ഒന്ന് ദൃശ്യം ത്രീയിലെ ജോർജ് കുട്ടിയാണെങ്കിൽ മറ്റൊന്ന് എൽ മുന്നൂറ്റി അറുപത്തി ആറിലെത്താൻ പോകുന്ന ആ പോലീസ് കഥാപാത്രമായി മാറുന്ന മോഹൻലാലിനെയാണ്.